Hi friends, Malayali from UK ആണ്. വളരെ വിഷമകരമായാണ് ഈ ഒരു വീഡിയോ ചിത്രീകരിക്കുന്നത്. deepak എന്ന ഒരു പാവം മനുഷ്യൻ്റെ അന്ത്യത്തെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ശനിയാഴ്ച deepak എന്ന ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നു. അതിന് കാരണക്കാരിയായത് ഒരു സ്ത്രീയാണ്. ഷിംജിത എന്നാണ് ആ സ്ത്രീയുടെ പേര്. ആ പെൺകുട്ടി ചെയ്ത ഒരു കണ്ടൻറ്റിൻ്റെ ഭാഗമായാണ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്ക് വഴി തെളിച്ചത്. ആ പെൺകുട്ടി ചെയ്ത ഒരു കണ്ടൻറ്റിൻ്റെ ഭാഗമായാണ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്ക് വഴി തെളിച്ചത്. ഇങ്ങനെ ഒരു പെൺകുട്ടിയും ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. ആരായാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. ആ കുട്ടിക്ക് ബസ്സിൽ വെച്ച് ആ പെൺകുട്ടിക്ക്, പെൺകുട്ടി എന്ന് പോലും അവളെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നതല്ല. എങ്കിൽ പോലും നമ്മൾ നമ്മുടെ ആ ഒരു മാന്യത, സ്ത്രീ ആയതുകൊണ്ട് നമ്മൾ ആ മാന്യത കൊടുക്കുന്നതുകൊണ്ട് പറയുകയാണ്, അവൾ ചെയ്ത ആ പ്രവൃത്തി വളരെ തെറ്റായിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് മാത്രം അവിടെ ശാരീരിക ഭാഗത്ത് അദ്ദേഹം ഉരസി എന്നാണ് അവൾ ആരോപിക്കുന്നത്. ഒരു ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഏതൊക്കെ അനുഭവങ്ങൾ, എന്തൊക്കെ രീതിയിൽ അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഓരോ സ്ത്രീകൾ അത് കൈകാര്യം ചെയ്യുന്ന രീതികൾ അത് നമ്മൾ എന്നും കാണുന്നതാണ്, അല്ലേ? എപ്പോഴും നമ്മൾ ഓരോ വീഡിയോയിലൂടെയും എല്ലാം കാണുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾ അദ്ദേഹത്തിൻ്റെ കൈകളിൽ പോയി അവളായിട്ട് തന്നെ നമ്മൾ ജാക്കി വെക്കുക എന്ന് പറയും. ആ രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ ഇതിൽ മനുഷ്യന് ആണുങ്ങളാണ് ജാക്കി പെണ്ണുങ്ങളുടെ പുറകെ ജാക്കി വെക്കാൻ പോകുന്നത്. പക്ഷെ അവൾ തന്നെ ആ ആണുങ്ങളുടെ ഇതിൽ ജാക്കി വെക്കാൻ വേണ്ടിയിട്ട് അവൾ പോയിട്ട് ആ ഉരസിയത് അവൾ തെറ്റായ രീതിയിൽ അവളാണ് ചെയ്തത്. എന്നിട്ട് അവൾ പറയുന്ന അദ്ദേഹം അവിടെ സ്വകാര്യ ഭാഗത്ത് അല്ലെങ്കിൽ അവിടെ കൊണ്ട് ഉരസി എന്നുള്ള രീതിയിൽ അവൾ കേസ് കൊടുക്കുന്നു, വീഡിയോ ചിത്രീകരിക്കുന്നു, അത് വൈറലാക്കാൻ വേണ്ടി അവൾ ഇൻസ്റ്റഗ്രാമിലിടുന്നു. വെള്ളിയാഴ്ച നടന്ന സംഭവമാണ്. വെള്ളിയാഴ്ച അവൾ ഇത് ഇൻസ്റ്റഗ്രാമിലും അവിടെ ഇട്ട് ആ പാവം മനുഷ്യനെ അപമാനിക്കുകയും എല്ലാം ചെയ്തു. പക്ഷേ ആത്മാഭിമാനമാണ് ഏതൊരു മനുഷ്യനും വലുത് എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചു. അത് ശരിയാണ്. ആത്മാഭിമാനമുള്ള ഏത് മനുഷ്യനും ചെയ്യുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ ഇവളെപ്പോലെയുള്ള ഒരുത്തിക്ക് വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം എല്ലാ മലയാളികളും എല്ലാ കേരളം മുഴുവനും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നേനെ. പക്ഷേ അദ്ദേഹം ഒരു ആത്മഹത്യയിലേക്ക് പോകണ്ടായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അതിൽ വളരെയേറെ വിഷമമുണ്ട്. ഇവളെപ്പോലെയുള്ള പെൺകുട്ടികൾ സ്ത്രീകൾക്ക് തരുന്ന ആ ഒരു പ്രൊട്ടക്ഷൻ, നമ്മുടെ ഇന്ത്യ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആ ഒരു പരിരക്ഷണം ഇങ്ങനെ മിസ്യൂസ് ചെയ്ത് അത് ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ അന്ത്യത്തിലേക്ക് നയിക്കുന്ന രീതിയിൽ പോയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ socialmedia യിൽ അനാവശ്യമായ ചിത്രീകരിക്കുന്ന ഓരോരോ കണ്ടന്റുകൾ മറ്റുള്ളവരുടെ ആത്മഹത്യയിലേക്കും എല്ലാം വഴിതെളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇങ്ങനെ മിസ്യൂസ് ചെയ്ത് ഓരോ ആൾക്കാർ ഇനി ഇതിപ്പോൾ ഒന്നല്ല, കുറേയായി നടക്കുന്നു. അപ്പം നമ്മളെപ്പോലെ നമ്മളെ സാധാരണ മനുഷ്യർ, നമുക്ക് മലയാളികളെല്ലാവരും ഒത്തുചേർന്ന് ഈ ഒരു അനീതിക്കെതിരെ അവർക്ക് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്നും എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ deepak എന്ന ആ പാവ മനുഷ്യനെ പറയാൻ കഴിയുന്നില്ല ഒന്നും. ആ പാവ മനുഷ്യനെ ഇതുപോലെ നമ്മളായാലും മറ്റുള്ള ആൾക്കാരായാലും ഇങ്ങനെ തന്നെ ചെയ്യാം. അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം ചെയ്തു എന്ന് പറയുന്ന ആ ഒരു സംഭവം അദ്ദേഹം ചെയ്തതല്ല. സാധാരണ ബസ്സിൽ പോകുമ്പം ഒരു സഡൻലി ഒന്ന് ബ്രേക്ക് ചവിട്ടിയാൽ തന്നെ നമ്മൾ ഒന്ന് മറ്റുള്ള ആൾക്കാരുടെ ദേഹത്തുനിന്ന് മുട്ടാറുണ്ട്. ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അതല്ലാതെ കുറേ ഞരമ്പന്മാരും കയറും. പക്ഷേ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊന്നുമല്ല. ആ ഒരു ഞരമ്പൻ കയറി ബസ്സിലുണ്ടായി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണ നല്ല സ്ത്രീകൾ ചെയ്യുന്നത് അത് അവിടെ പ്രതികരിച്ച് ആ ഒരു സംഭവം അവിടെ വെച്ച് അതിനുള്ള തീർപ്പുണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇതൊരു കണ്ടന്റിന് വേണ്ടി അനാവശ്യമായ ഒരു ചിത്രീകരണം അവിടെ നടത്തി അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിലും അവിടെ ഇവിടെയെല്ലാം ഇട്ട് അദ്ദേഹത്തിൻ്റെ ഉണ്ടാക്കിയ ആ ഒരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അതിനകത്തൊന്നും പറയാനില്ല. അതിൻ്റെ അകത്ത് അവൾ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ന്യായീകരിക്കില്ല. ആരും സ്ത്രീകളായിട്ടുള്ളവർ പോലും അവളെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പം ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നു. ഇതിനെതിരെ നമ്മുടെ സർക്കാർ, നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാവരും ഇതിനെതിരെ നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. deepak ഏട്ടനെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ്. ഇതുപോലൊരു ഇത് ആർക്കും വരാൻ പാടില്ല. socialmedia ദുരുപയോഗം ചെയ്യുന്ന എല്ലാവർക്കും ഇതൊരു പാഠമായിട്ടിരിക്കണം. അതുകൊണ്ട് ഈ ഒരു സംഭവം തക്കതായ ശിക്ഷ അവർക്ക് മേടിച്ചു കൊടുക്കണം. നമ്മുടെ കഷായം ഗ്രീഷ്മയും ജോളിയും പോലുള്ള ആൾക്കാർ ഒരു വ്യക്തിയെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടിയിട്ട് ഒക്കെ ചെയ്തതുപോലെ തന്നെയുള്ളൊരു പ്രവൃത്തി തന്നെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അവരെ പോലെ തന്നെയാണ് ഇവളെയും കണക്കാക്കേണ്ടത്. അപ്പോൾ ഇവർക്ക് തക്കതായ ഒരു ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്ന് ഞാനും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാ മലയാളികളും ഒന്നിച്ച് ഇതിനു വേണ്ടിയിട്ട് socialmedia യിലും ഇതിനു വേണ്ടിയിട്ടുള്ള സംഭവത്തിലെല്ലാം ഒന്നിച്ചു നിൽക്കണമെന്ന് ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. അത് തന്നെയല്ല, രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആൾക്കാർ നമ്മൾ ഒരുപാട് പുച്ഛിച്ച് തള്ളിയതാണ്. രാഹുൽ ഈശ്വറിൻ്റെ ഒരുപാട് പ്രവർത്തികളും കാര്യങ്ങളൊക്കെ ശരി, അതൊക്കെ ഓക്കെ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണമെന്നും പറയുകയാണ്. ഇതിനു വേണ്ടിയിട്ട് വ്യക്തിപരമായിട്ട് മറ്റുള്ള രീതിയിലൊന്നും ആരും ഇതിനെടുക്കരുത്. ഇതൊരു സമൂഹത്തിന് ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി ഇതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ഇനിയും സമൂഹത്തിലുണ്ടാകും. അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. deepak ഏട്ടൻ്റെ ഈ മരണത്തിൽ വളരെയേറെ വിഷമമുണ്ട്. ഇതുപോലെയുള്ള ഒരു സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ നമ്മുടെ സമൂഹത്തിൽ. ഇവർക്ക് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്ന് എല്ലാവരും മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പം പറയാൻ വാക്കുകളില്ല. Okay, bye. കുറച്ച് കാര്യം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാതെ വയ്യാത്തതുകൊണ്ട് പിന്നെയും പറയുകയാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എന്തുമാത്രം കാര്യങ്ങൾ നമ്മുടെ അപ്പനും അമ്മയും ഒക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ ദുരനുഭവങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. ബസ്സിൽ കയറുമ്പോഴും അവിടെ ഇവിടെയൊക്കെ അവരൊക്കെ പ്രതികരിച്ച രീതികൾ എങ്ങനെയായിരുന്നെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് ഈ പറയുന്ന socialmedia പ്ലാറ്റ്ഫോമുകളും ക്യാമറ മൊബൈലുകളും മറ്റേതൊക്കെ ഇറങ്ങിയിട്ടില്ല, ഇല്ലാത്തൊരു സമയം അവരൊക്കെ പ്രതികരിച്ച രീതികൾ എങ്ങനെയൊക്കെയായിരുന്നു നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അതൊന്നും ഒരു വ്യക്തിയുടെ ഒരു അന്ത്യത്തിലേക്ക് നമ്മളെ ആരെയും കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ ആർക്കും ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് അപ്പോൾ ഒരു ദുരനുഭവം ഉണ്ടായ ആ സമയത്ത് തന്നെ ഒരു വീഡിയോ എടുക്കാൻ ആൾക്കാർ എല്ലായിടത്തും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സംഭവം ഉണ്ടായതിന് പ്രതികരിക്കുകയല്ല, പകരം വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് വൈറലായി റീച്ചായി ഭയങ്കര സംഭവമാക്കി എടുക്കുകയാണ്. ദൈവത്തെ ഓർത്ത് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് സത്യസന്ധമായ വീഡിയോകളെടുത്ത് മുന്നോട്ട് പോക്കോളൂ. അല്ലാതെ മറ്റുള്ളവൻ്റെ രീതിയിൽ മറ്റുള്ളവൻ്റെ അപമാനിച്ചുകൊണ്ട് തെറ്റായിട്ടുള്ള വീഡിയോ എടുത്ത് അത് വൈറലാക്കാൻ ശ്രമിച്ച് അത് ആ മനുഷ്യനെ അന്ത്യത്തിലേക്ക് നയിക്കുന്ന ഒരു രീതിയിലോട്ടുള്ള ഇതും ആരും പോകാതിരിക്കുക. പിന്നെ മുട്ടുന്നതും ഉരുമുന്നതും ഒക്കെ അറിയാതെ വന്ന് മുട്ടുന്നതും ഉരുമുന്നതും ഒക്കെ പറ്റാത്ത ആൾക്കാർ സ്വന്തമായിട്ടൊരു വാഹനം മേടിച്ച് ആ വാഹനത്തിൽ മറ്റുള്ള രീതിയിൽ യാത്ര ചെയ്യണമെന്നും കൂടെ ഒരു അഭ്യർത്ഥനയുണ്ട്. നാളെ ആയാലും ഈ സംഭവം പിന്നെയും പിന്നെയും ആവർത്തിക്കും, ഉറപ്പായിട്ടും ആവർത്തിക്കും. അറിയാതെ വന്ന് ചിലപ്പം ആൾക്കാർ ബസ്സിൽ സഞ്ചരിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ റിട്ടേൺ ഓട്ടോയൊക്കെ നമ്മൾ പിടിച്ച് സഞ്ചരിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. റിട്ടേൺ ഓട്ടോകൾ ചിലപ്പോൾ സവാരിക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് പോകുന്ന ആൾക്കാരല്ലായിരിക്കും, റിട്ടേണുകൾ സഞ്ചരിക്കുന്ന ആൾക്കാരായിരിക്കും. 5 രൂപയും 6 രൂപയൊക്കെ കൊടുത്ത് പല 10 രൂപയൊക്കെ കൊടുത്ത് സഞ്ചരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഒരു ഓട്ടോയിൽ 5 6 പേരൊക്കെ ഇരിക്കും. അറിയാതെ പോയി ഒന്ന് മുട്ടിയെന്ന് കരുതി ഒരു വീഡിയോ എടുത്ത് ഇട്ട് വൈറലാക്കി. ദൈവത്തെ ഓർത്ത് ഇനിയും ആയാലും നടക്കരുത്. നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കണം, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കണം. ഇങ്ങനെയുള്ള തെറ്റായ വീഡിയോ എടുത്ത് ഇടുന്ന ആൾക്കാർക്ക് എതിരെയെല്ലാം ശക്തമായിട്ട് നിയമങ്ങൾ കൊണ്ടുവരണം. ഇത് സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ഒരു സംഭവമായിട്ടാണ്. പിന്നെ ഞാൻ ആ വീഡിയോ കട്ട് ചെയ്തിട്ട് പോയതാണ്. പിന്നെയും ഇതിൻ്റെ കൂടെ പിന്നെ എടുത്ത് അപ്പം തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുകയാണ്. ദൈവത്തെ ഓർത്ത് നമുക്ക് പറയാനുള്ളത്, ഇങ്ങനെ ആരും വീഡിയോ എടുത്ത് ഇടരുത്. ഇങ്ങനെ നമ്മുടെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ഇടുമ്പോൾ നമ്മുടെ കുടുംബത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നതെങ്കിൽ ആത്മാഭിമാനമുള്ള ഏതൊരു മനുഷ്യനും ചെയ്യുന്ന കാര്യമാണ് ദീപകും ചെയ്തത്. പക്ഷേ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായേനെ. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്ന നിയമ പരിരക്ഷ അതായത് ദുരുപയോഗം ചെയ്ത് മറ്റുള്ളവരെ പുറത്ത് കയറാൻ ആരും വരാതിരിക്കുക. അതുപോലെ തന്നെ ആണുങ്ങളും ആ നിയമം ദുരുപയോഗം ചെയ്യാതിരിക്കുക. അതാണ് പറയാനുള്ളത്. പിന്നെ ഇവള് ചെയ്ത ആ പ്രവൃത്തിക്ക് തക്കതായ ശിക്ഷ ഇവക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ട് മാക്സിമം എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഞാനിപ്പോൾ സംസാരിക്കുന്നത് UK-യിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പം ഇവിടെയാണ് ആ ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ തക്കതായ അന്വേഷണങ്ങൾ കണ്ടെത്തി അതിന് തക്കതായ ശിക്ഷകൾ സ്ത്രീയായാലും പുരുഷനായാലും ഇവിടെ കൊടുക്കും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ നാടും നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജീവിക്കുന്നതിൽ അഭിമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും. അപ്പോൾ ഒരു ഇന്ത്യക്കാരനാണെന്ന് പറയുന്നതിൽ സന്തോഷമുള്ളൂ. ആ ഒരു എവിടെ പോയാലും നമ്മൾ പറയുന്നത് നമ്മൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു ഇന്ത്യക്കാരനാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് തക്കതായ മറുപടി നമ്മൾ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ കേരളം ഇതിന് കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവക്കെതിരെ നിയമ നടപടികൾ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാക്സിമം എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കണം. ഇവളെ പോലെയുള്ള കാബാലികൾ അങ്ങനെയുള്ള സ്ത്രീകൾക്കെതിരെ മാത്രമാണ് നമ്മൾ ശബ്ദിക്കുന്നത്. എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള വീഡിയോകളെടുത്ത് റിക്വസ്റ്റാണ്, ഇങ്ങനെയുള്ള വീഡിയോകളെടുത്ത് മാധ്യമങ്ങളിൽ socialmedia പോലുള്ള മാധ്യമങ്ങളിൽ ഇടാതെ സ്വന്തമായി സത്യസന്ധമായി കണ്ടന്റുകൾ ചിത്രീകരിച്ച് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. ബൈ.